ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പരസ്പര സഹായികളായി വിട്ടുവീഴ്ചകൾ
ഗാസ തെരുവിലെ.
എല്ലാ കാര്യത്തിലും വളരെ സന്തോഷത്തോടു കൂടി പരസ്പരം ശ്രദ്ധിച്ച് വളരെ സന്തോഷത്തോടു കൂടി ബുക്ക് ചെയ്തിട്ടുണ്ട്. ആറ് മണിയാവുമ്പോൾ രാവിലത്തെ ഭക്ഷണം സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ അടുത്തുള്ള ഹോട്ടലിൽ നമ്മൾക്ക് കഴിക്കാം ഇൻഷാ അല്ലാഹ്. ഇല്ലെങ്കിൽ കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ ഉച്ചയൂണിലേക്ക് തന്നെ നേരിട്ട് പോകാവുന്നതുമാണ്.
ഇനി ഒന്ന് എം എൽ പടിഞ്ഞാറ് അതിനകത്ത് കാണുന്നുണ്ടോ നോക്കട്ടെ. ഗാസ.
ഓക്കെ, മൈക്ക് തൽക്കാലം ബഹുമാന്യനായ പടിഞ്ഞാറത്തറ ടൗൺ ശാഖയുടെ പ്രഗത്ഭനായ സെക്രട്ടറി നാസർക്കാക്ക് കൈമാറും.
അസ്സലാമു അലൈക്കും.
ക്ലിയർ ഇല്ല.
യാത്രയിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ ഉണർത്തുകയാണ്. ഒന്ന്, ഈ വണ്ടി നമ്പർ not ചെയ്ത് വെക്കണം, വണ്ടി നമ്പർ.
ആരെ കാണുന്നുണ്ടോ?
രണ്ടാമത്, വണ്ടിയുടെ വണ്ടിയിലെ ഡ്രൈവറുടെ നമ്പർ, മൊബൈൽ നമ്പർ, ഡ്രൈവറുടെ മൊബൈൽ നമ്പർ, വണ്ടി നമ്പർ. രണ്ട്, നമ്മുടെ യാത്രയിൽ ഒരു അമീർ ഉണ്ടായിരിക്കും. പ- പ- പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആണോ പ്രസിഡന്റ് ആണോ ആ- ആരാണ് ഇതിന്റെ അമീർ? ഓ ആ ഉസ്മാനിക്ക, കെ വി ഉസ്മാനിക്കാണ് നമ്മളെ അമീർ. ഒരു യാത്ര പുറപ്പെടുമ്പോൾ ഒരു അമീർ ഇല്ലെങ്കിൽ അവന്റെ അമീർ ശൈത്താനായിരിക്കും എന്ന് പ്രവാചകൻ പറഞ്ഞു. അപ്പോ അപ്പൊ അമീറുണ്ട്, അമീറിന്റെ നിർദ്ദേശാനുസരണങ്ങൾ ആ നിർദ്ദേശാനുസരണങ്ങൾ അനുസരിച്ച് ചിട്ടയോടുകൂടി അച്ചടക്കത്തോടുകൂടി ഈ യാത്ര ഈ എല്ലാ അച്ചടക്കം പാലിച്ചുകൊണ്ട് ക്യാപ്റ്റൻ അമീർ നിശ്ചയിക്ക അമീർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശ നിർദ്ദേശങ്ങളെ അക്ഷരം പ്രതി അനുസരിച്ച് കൊണ്ടുപോകണം നമ്മളെ യാത്ര
ബാക്കി എല്ലാവരും ചെയ്തമാരാണെന്നായി.
എട്ടാളുണ്ട്, എട്ടാള്.
മുന്നോട്ട് കൊണ്ടുപോകാൻ. നമുക്കറിയാം, ഒരു
ഈ ക്ലിയർ ബാക്ക് ക്യാമറ ക്ലിയർ ഉണ്ടോ?
ആ പാട്ട് പാടുന്നുണ്ടെങ്കിൽ അന്നേരം മൈക്ക് കൈമാറും.
ഇത് ബാക്ക് ക്യാമറ ക്ലിയർ ഉണ്ടോ?
ഇത് ഏ?
ബാക്ക് ക്യാമറ എടുത്താൽ ചിലപ്പോ ക്ലിയർ ഉണ്ടോ?
യാത്രയുടെ കോർഡിനേറ്റർ ഖാലിദ്, ഖാലിദ് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ അതിശക്തനായ
ആ ഉണ്ടല്ലേ, പതിനഞ്ചാള്.
സെക്രട്ടറി ഖാലിദ്, ഖാലിദ് ആയിരിക്കും.
എന്റെ ഇടാൻ പറ്റുമോ?
ഏ
മൈക്ക് ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാൻ കൈമാറാം.
എല്ലാവരും പിടിക്കും, എന്റെ കയ്യിൽ ഇടാൻ പറ്റുമോ എന്റെ അക്കൗണ്ട്?
ഇല്ല, ഇത് ലൈവാ. നെറ്റ് പോക്കാനായിക്കില്ല,
അതങ്ങ് അങ്ങനെ ഇങ്ങ് എടുത്തു പോകും.
ഇത് ലൈവാ.
ഇതേടി പിടിക്കാൻ കിട്ടുന്നില്ലല്ലോ. ഇതേടി പിടിക്കാൻ കിട്ടുന്നില്ല.
ഹലോ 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 പറഞ്ഞേക്ക്, ഹലോ ഹലോ പറഞ്ഞേക്ക്.
Hello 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 hello
ആ സൗണ്ട് കുറച്ചുകൂടെ കുറച്ചുകൂടെ കൂട്ടിക്കോട്ടെ, കുറച്ചുകൂടെ കൂട്ടിക്കോളെ.
ഇനി എടുക്ക.
hello hello.
ഇല്ല. നീ വീഡിയോ എടുക്കുന്ന? അല്ല, ഈ വീഡിയോ അല്ല, ലൈവാ, ലൈവ് ഇത്.
ആ വീട് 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 പാട്ടുകാരനെ.
ആഹാ, നമ്മളെ ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്.
ആ എന്നാ ഉസ്മാക്കെ തുടങ്ങിക്കോളി ഉസ്മാക്ക.
ലൈവ് ലൈവ് നമ്മളെ ഗ്രൂപ്പിലുണ്ട് ലിങ്ക്, നോക്കിക്കോ.
അസ്സലാമു അലൈക്കും. ബഹുമാനപ്പെട്ട
ഏ
മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും പ്രവർത്തകരുമായ സഹോദരങ്ങളെ,
ക്ലിയർ ആകുന്നില്ല. ആ
ബഹുമാനപ്പെട്ട
ഫ്രണ്ട് ക്യാമറ പിടിച്ചു നോക്കട്ടെ.
മുസ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ
ഇപ്പൊ ക്ലിയർ ഉണ്ടാ?
എല്ലാം എല്ലാമായ ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ രണ്ട് ദിവസം മുമ്പുള്ള ഒരറിയിപ്പ്, മഹാനവർകൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ കേരള സ്റ്റേറ്റ് സഹഭാരവാഹികളുമായി കൂടിയാലോചിച്ച് ഒരു പ്രഖ്യാപനം നടത്തിയതാണ്.
ലൈവാ. ഫ്രണ്ട് ക്യാമറ ഉണ്ട്. ഇപ്പൊ തന്നെ ഉറങ്ങി.
നമ്മെപ്പോലെയുള്ള, നമ്മുടെ മക്കളെ പോലെയുള്ള, നമ്മുടെ ജ്യേഷ്ഠന്മാരെ പോലെയുള്ള നമ്മുടെ സഹോദരങ്ങളായ പലസ്തീനിലുള്ള ഒരു പറ്റം ആൾക്കൂട്ടങ്ങൾ നരയാതകന്മാരായ ഭരണാധികാരികളുടെ തോക്കിന് മുമ്പിലും അതുപോലെ തന്നെ ബോംബുകൾക്ക് മുമ്പിലും വളരെയധികം നിഷ്ഠൂരമായി
ഏ വെളിച്ചില്ല.
പ്രസംഗിച്ച് പഠിക്കാം.
മർദ്ദിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സ്ഥിരം രീതി കണ്ടും കേട്ടും സഹിക്കാൻ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സാധ്യമല്ല എന്നുള്ളത് നമുക്കെല്ലാം അറിയാം.
ഇത് ഇപ്പം തന്നെ ഉറങ്ങുന്നുണ്ട്. റഷീക്കല്ലേ ഇപ്പൊ തന്നെ ഉറങ്ങി.
അപ്പൊ അതില് ആ നിഷ്ഠൂരന്മാരായ കൊലയാളികളായ ഭരണാധികാരികളെയും ഭരണതലത്തിലുള്ള മറ്റ് ഉദ്യോഗസ്ഥന്മാരെയൊക്കെ പിന്തിരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ പാവപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് സമാധാനവും ശാന്തിയും ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും
അമ്പത്തെട്ടാളുണ്ട്, അമ്പത്തെട്ടാള് കാണുന്നില്ല. അമ്പത്തെട്ടാള്.
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തിൽ നാം ഇത്തരം കാര്യങ്ങളിൽ നാം ഇത്തരം കാര്യങ്ങളിൽ ഇത്രയും സംഭവങ്ങളിൽ.